ഒരു വ്യാഴവട്ടത്തിനിപ്പുറം ചാമ്പ്യൻസ് ട്രോഫിയിൽ വീണ്ടും ഇന്ത്യയുടെ കിരീടധാരണം. ഒറ്റക്കളിയും തോൽക്കാതെ ഒറ്റക്കെട്ടായി പൊരുതിയാണ് ഇന്ത്യ ചാമ്പ്യന്മാരായത്. കലാശക്കളിയിൽ കിവീസ് ഉയർത്തിയ 252 റൺസ് വിജയലക്ഷ്യം ഒരോവർ ബാക്കി നിൽക്കെ Team India മറികടന്നു. ഫൈനലിൽ rohit sharma ഹിറ്റ്മാനായി. കിവീസ് ബോളർമാരെ കണക്കറ്റ് പ്രഹരിച്ച രോഹിത് 83 പന്തിൽ 76 റൺസ് നേടി. ഒന്നാം വിക്കറ്റിൽ ഗില്ലുമൊത്ത് പടുത്തുയർത്തിയ സെഞ്ചുറി കൂട്ടുകെട്ട് വിജയത്തിൽ നിർണായകമായിരുന്നു. ഗില്ലിനെയും കോഹ്ലിയെയും രോഹിത്തിനെയും പുറത്താക്കി ന്യൂസിലൻഡ് മത്സരത്തിലേക്ക് തിരിച്ചു വന്നെങ്കിലും മധ്യനിര നടത്തിയ രക്ഷാദൗത്യം ഇന്ത്യക്ക് തുണയായി. ശ്രേയസ് അയ്യർ 48 റൺസ് എടുത്തു. 34 റൺസ് എടുത്ത രാഹുലും 9 റൺസ് എടുത്ത രവീന്ദ്ര ജഡേജയും ചേർന്നാണ് ഇന്ത്യയെ ലക്ഷ്യത്തിലെത്തിച്ചത്. ട്വന്റി ട്വന്റി ലോകകപ്പിന് പിന്നാലെ രോഹിത്തിന്റെ നായകത്വത്തിന് കീഴിൽ ഇന്ത്യ നേടുന്ന രണ്ടാം ICC കിരീടമാണിത്. Sports desk, Mathrubhumi news.